ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു day in my life video കേട്ടോ ഇന്ന് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ ഡേ ഇൻ my life ചെയ്യുമോ ചോദിച്ചിട്ട്. അതോടൊപ്പം തന്നെ ഒരു പർച്ചേസിങ് വീഡിയോയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's kitchen. അപ്പോൾ ഇത് രാവിലെ എണീറ്റു കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് താഴേക്ക് പോകും. ഇപ്പോൾ സമയം ഏഴ് പത്തൊമ്പതായിട്ടുണ്ട്. സാധാരണ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് പോകാറുള്ളത്. ഇവിടെ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ടാണ് കിച്ചണിലേക്ക് പോകാറുള്ളത്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാനൊരു വ്ളോഗ് എടുക്കുന്നത്. ഞാൻ സാധാരണ എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ മാത്രമാണ് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് അത് ചെയ്യുമ്പോൾ ഇവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു തോന്നലൊക്കെ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അത് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവിടുത്തെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് അങ്ങനെ ദാ ഇവിടെ കുറച്ച് പഴത്തിൻ്റെ തൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാമെന്ന് വെച്ചു. അപ്പോഴേക്കും ഉമ്മ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യം തന്നെ കോഴിമുട്ടയും താറാവ് മുട്ട അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് ചായ കുടിക്കും. അതിന് ശേഷമാണ് നമ്മൾ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളത്. ഇവിടെ കുറേ കോഴികളും താറാവുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മുട്ട ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. ആ ഒരു സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഉപ്പയാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുട്ട കൊടുന്നേരും, നമ്മളതിങ്ങനെ പുഴുങ്ങുക കഴിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ചിലർ ചായ കുടിക്കും, ചിലർ ബൂസ്റ്റ് കുടിക്കും. ഞാനധികം കോഫിയാണ് കുടിക്കാറുള്ളത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ദോശ ചുടാന്ന് കരുതുന്നുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. കാരണം കുറച്ച് പൊറാട്ട ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. ഞാനും ഹസ്ബൻഡും പൊറോട്ട വല്ലാണ്ട് കഴിക്കാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് ദോശ ചുടാന്ന് കരുതി, ബാക്കിയുള്ളവർക്ക് പൊറോട്ട ആക്കാമെന്ന് കരുതി. അങ്ങനെ ദാ പിന്നെ ബാക്കി കുറച്ച് പരിപാടീസുകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് തേങ്ങയൊക്കെ ചിരവി കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ കുറേയൊക്കെ വീട്ടിലെ പണികളൊക്കെ ഒന്ന് കഴിച്ച് വെച്ചതിന് ശേഷം പോകാമെന്ന് കരുതി. അങ്ങനത്തെ ചായയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചായയും മുട്ട പുഴുങ്ങിയതും കൂടി കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഒമ്പതര പത്ത് മണി ആ ഒരു സമയത്താണ് ചായ കുടിക്കാറുള്ളത്. അങ്ങനെ ദാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ് ദോശ. ഉപ്പാക്ക് മൂന്ന് നേരം ദോശ ചുട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ എല്ലാവരും ഒരു ദോശ ഫാമിലിയാണ്. ദോശ ആയതുകൊണ്ട് എളുപ്പത്തിൽ ചുട്ടെടുക്കുക. ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ പെട്ടേന്. അങ്ങനെ ദാ ദോശയൊക്കെ ചുട്ടിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ തലേന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പൊറോട്ട കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊറോട്ട ഇങ്ങനെ മൂപ്പിച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ പൊറോട്ട കഴിക്കാറില്ല. ഇതിലേക്ക് നമ്മൾ തലേന്ന് രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബോട്ടിയാണ് ഉള്ളത്. അപ്പോൾ അതും ഒന്ന് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ അവിടെ കോഴിക്കളെടുത്ത് ഇങ്ങനെ ഭയങ്കരമായ ബിസിയിലാണ്. അങ്ങനെ ഞാനിതാ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അടിച്ചോരി ഇടണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടീസൊക്കെ കഴിച്ചിട്ട് നമുക്ക് പർച്ചേസിങ്ങിന് ഇറങ്ങാനായിട്ട്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് എല്ലാവരും കൂടി കഴിച്ച കാരണം അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊരു ചെറിയൊരു മടിയുള്ളത് കൊണ്ട് അതെടുത്തിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് എന്താണെന്നുള്ളത് തീരുമാനമായിട്ടില്ല. ആദ്യം നമ്മൾ സാദാ ചോറ് വെക്കാമെന്നാണ് കരുതിയിരുന്നത്. പിന്നെ ഉമ്മ പറഞ്ഞു ബീഫുണ്ട്, അപ്പോൾ നമുക്ക് ബീഫ് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മ ഒരു ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് ഞാൻ വല്ലാണ്ട് പോകാറില്ല. അപ്പോൾ പിന്നെ ഉച്ചക്കേക്കുള്ള ഫുഡൊക്കെ ഉമ്മ സെറ്റാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നമ്മൾ സാദാ ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ മീനിൽ മസാലയൊക്കെ പുരട്ടി വെച്ചത്. പിന്നെയാണ് പ്ലാൻ മാറിയത്. അങ്ങനെയാണ് ഇവിടെ പെട്ടെന്നാണ് പ്ലാനുകളൊക്കെ മാറാറുള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്ത് പോവുകയാണ്. ഉച്ചക്ക് ചോറ് കഴിക്കാൻ വീട്ടിലേക്ക് തന്നെ വരുന്ന രീതിയിലാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ ഒരു പതിനൊന്നര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂർ തലക്കടത്തൂർ എന്നുള്ള പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ തന്നെ നമ്മൾ തിരൂരുള്ള നൈറ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഞാൻ ഡ്രസ്സ് നോക്കിയപ്പോൾ എനിക്ക് രണ്ട് ഡ്രസ്സ് ഇഷ്ടമായി. പക്ഷേ ഇതെനിക്ക് കുറച്ച് ടൈറ്റുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതേ മോഡൽ ഡ്രസ്സ് എൻ്റെ അടുത്ത് വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കളറും ഈ ഒരു ഡ്രസ്സും എനിക്ക് ഇഷ്ടമായി. പക്ഷേ ഒരു പാർട്ടി വെയറിൻ്റെ ഒരു ലുക്ക് കിട്ടാത്തതുകൊണ്ട് ഞാനത് എടുത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ എനിക്ക് അവിടുന്ന് കൂടുതലായിട്ടൊന്നും വലിയ ഓക്കെ ആവാത്തതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ അവിടുന്ന് പോന്നിട്ട് ക്ലാസ്മേറ്റ്സ് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ആവശ്യമില്ലേനും എന്നാൽ ഒരു പാർട്ടി വെയർ ലുക്ക് വേണേനും. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നോക്കിയപ്പോൾ എനിക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടി. ഇതിൻ്റെ കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്ത്. പക്ഷേ ഇത് ഇടുമ്പോൾ ഭയങ്കര തടി തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ ഡ്രസ്സ് വേണ്ടെന്ന് വെച്ചു. അതിൻ്റെ തന്നെ ഒരു വേറൊരു ഒരു മോഡലാണ് ഈ ഒരു കളറ്. ഈ ഒരു കളറ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടൈപ്പ് ആകുമ്പോഴേ ഒരു ഇതൊരു ഗൗണാണ്. ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ നല്ലോണം തടി തോന്നിക്കുന്നത് കൊണ്ട് തന്നെ, തടി തോന്നിക്കല്ല, തടിയുണ്ട്, അപ്പോൾ അതൊന്നും കൂടി തോന്നിക്കുമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ആ ഡ്രസ്സ് വേണ്ടെന്ന് വെച്ചു. ലാസ്റ്റ് ഈ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു റാ റാണി പിങ്ക് അല്ല, ഒരു ചില്ലി റെഡ് ആ ഒരു കളറാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് ഏത് കളറായിട്ടാണ് തോന്നണമെന്ന് അറിയില്ല.
അടുത്തതായിട്ട് ഹസ്ബൻഡിൻ്റെ ഉമ്മാക്കൊരു സാരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരൂരുള്ള ബാസിത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദാ ഉമ്മാക്കുള്ള സാരി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സാരിയാണ് കേട്ടോ ഉമ്മാക്ക് എടുത്തിട്ടുള്ളത്.
അതും പെട്ടെന്ന് തന്നെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ എനിക്ക് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് പോവുകയാണ്.
ഇൻസ്റ്റയിൽ ഇങ്ങനെ റീല് കാണുന്നതിനിടയിൽ ഒരു ഷോപ്പിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജഷീൽ വന്നതിന് ശേഷം അവിടുന്ന് പോയിട്ട് ചെരുപ്പ് എടുക്കാമെന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ആ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ എ കെ മാളിൻ്റെയൊക്കെ ആ ഒരു സൈഡിലായിട്ടാണ്. മാജിക് ലേസ് എന്നാണ് ആ ഒരു ഷോപ്പിൻ്റെ പേര്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് അവിടെ ഒരുപാട് കളക്ഷൻസ് ഉള്ള പോലെ തോന്നി. അങ്ങനെ എന്താണെന്നറിയില്ലല്ലോ, ചില വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ പോകുമ്പോൾ പെട്ടു പോകാറുണ്ടല്ലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിക്കപ്പോൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പാർട്ടി വെയറിലാണെങ്കിലും ഡെയിലി വെയറിലാണെങ്കിലും എല്ലാം നല്ല ചെരുപ്പുകളും ഷൂസുകളും എല്ലാം ഉണ്ടായിരുന്നു. ഹീൽസിലൊക്കെ ഉണ്ടായിരുന്നു. ഹീൽസ് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സെക്ഷൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ കുറേ ചെരുപ്പുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ അതിൽ നിന്നും ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്ത് കണ്ട് പോന്നു. പിന്നെ പർച്ചേസിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ഒരു ഷോപ്പ് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി, ഏത് ചെരുപ്പ് എടുക്കുന്നുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ചെരുപ്പുകളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരൂർ റിംഗ് റോഡിലുള്ള പരാഗ് ഫാബ്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കട്ട് പീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് എനിക്കൊരു ഷോൾ എടുക്കാനുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ നല്ല ബീഫ് ബിരിയാണിയും ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ നമ്മളത് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വ്ളോഗുമായി പിന്നീട് കാണാം. Thank you for watching.